ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കുറേ നാളായിട്ട് കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നില്ല. തണുപ്പ് പെട്ടെന്ന് തണുപ്പ് കുറഞ്ഞ് ചൂട് വന്നപ്പോൾ ആകെക്കൂടെ ജലദോഷം, ചുമയും പനിയൊക്കെ വന്ന്, നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കേൾക്കുന്നുണ്ടാവും, എപ്പോഴും ശബ്ദം അടഞ്ഞ് ആകെക്കൂടി അസ്വസ്ഥമായ അവതരണമായിരുന്നല്ലോ. അവതരണത്തിലുള്ള അസ്വസ്ഥതകൾ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് വീഡിയോ കാണുകയും നല്ല നല്ല കമൻറ്റുകളിലൂടെ എനിക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകുകയും ചെയ്ത യൂട്യൂബ് കുടുംബാംഗങ്ങൾക്ക് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ശബ്ദം കേട്ടിട്ടായാലും പറഞ്ഞതിൽ നിന്നായാലും അസുഖത്തെക്കുറിച്ച് അന്വേഷിക്കുകയും എങ്ങനെയുണ്ട് എന്ന് സുഖാന്വേഷണമൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല കുടുംബാംഗങ്ങൾ എനിക്കുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം ഒരു പേരെടുത്ത് ഞാൻ ചിലപ്പോൾ ചില പേരുകൾ വിട്ടുപോകും. അതിനേക്കാളും നല്ലത് എല്ലാ കുടുംബാംഗങ്ങളും, അതായത് യൂട്യൂബ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചവർക്കൊക്കെ എൻ്റെ സന്തോഷവും നന്ദിയും ഞാൻ ഒന്നുകൂടി പറയുകയാണ്. അതുപോലെ തന്നെ തെയ്യം നേരിട്ട് കാണാത്ത ഒരുപാട് പേരാണ് എൻ്റെ ചാനലിലൂടെ ഇപ്പോൾ ഈ തെയ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടതിന് ശേഷം എനിക്ക് തെയ്യം നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പലരും ഇതിലൂടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും എത്ര വലിയ സന്തോഷമാണ് ഇനി ഉണ്ടാവാനുള്ളത്. തെയ്യമെന്ന കലാരൂപം ഉത്തര മലബാറിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ കേരളത്തിലും അത് അറിയുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന എല്ലാവരിലേക്കും എത്തിക്കുക എന്നത് തന്നെയാണ് ഞാൻ ഈ ചാനലിലൂടെ ലക്ഷ്യമാക്കുന്നത്. അതിൽ വളരെ ചെറിയൊരു അംശമാണെങ്കിലും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. മന്ത്രമൂർത്തികൾ എന്ന നിലയിലും മാന്ത്രിക മൂർത്തികൾ എന്ന നിലയിലും തെയ്യക്കളത്തിൽ വളരെയധികം സ്ഥാനമുള്ള മൂന്ന് ദൈവങ്ങളാണ്, മൂർത്തികളാണ് ഇവിടെ അരങ്ങത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലയ സമുദായം മന്ത്രമൂർത്തികളായി ആരാധിക്കുന്ന ഭൈരവാദി പഞ്ചമൂർത്തികൾപ്പെട്ട മൂന്ന് പേർ, പൊട്ടൻ ദൈവം, ഗുളികൻ ദൈവം, അതുപോലെ കുറത്തി. ശങ്കരാചാര്യരെ പരീക്ഷിക്കാനായി പുലയവേഷത്തിലെത്തിയ പരമശിവനാണ് തെയ്യക്കളത്തിലെ പൊട്ടൻ ദൈവം. തെയ്യക്കളത്തിലെ മുപ്പത്തുമുക്കോടി ദൈവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് പൊട്ടൻ തെയ്യത്തിൻ്റെ അവതരണവും ആവിഷ്കാരവും പുരാവൃത്തവും എല്ലാം തന്നെ. വേദങ്ങളുടെയും ഉപനിഷത്തുകളെയും തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ തത്വചിന്താപരമായ വാക്കുകളാണ് പൊട്ടൻ ദൈവം തെയ്യക്കളത്തിൽ ഉരിയാടുന്നത്. അതാകട്ടെ കത്തുന്ന കനലിലിരുന്നു കൊണ്ടാണ് ഈ തത്വചിന്താ പ്രവചനങ്ങളൊക്കെ നടത്തുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, പൊട്ടൻ ദൈവത്തിൻ്റെ കത്തിക്കരിഞ്ഞ ഉടയാടയാണ് കാണാൻ കഴിയുന്നത്. തെയ്യത്തിൻ്റെ പിറകുവശത്തുള്ള കുരുത്തോലയൊക്കെ കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തീക്കനലിരുന്നു കൊണ്ടാണ് സംഭാഷണങ്ങളെല്ലാം നടത്തുന്നത്, ജനങ്ങളുമായി സംവദിക്കുന്നത്. പൊട്ടൻ ദൈവത്തെക്കുറിച്ച് കുറേയേറെ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിലെ വിശദീകരിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പൊട്ടൻ ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. കയ്യിൽ ശൂലവുമെടുത്ത് അല്പഹാസ്യത്തോടെയുള്ള ആട്ടവുമായി തെയ്യക്കളത്തിൽ നിൽക്കുന്ന ഗുളികനെ നമുക്ക് വളരെ സുപരിചിതമാണ്. പരമശിവന്റെ പെരുവിരലിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട കാലസങ്കല്പത്തിലുള്ള തെയ്യക്കോലം. ഗുളികന്റെ സ്വഭാവം നമുക്ക് പിന്നെ അറിയാലോ. എത്ര വലിയ ശക്തമായ തത്വചിന്ത കേട്ടാലും എത്ര വലിയ അറിവിൻ്റെ ഒരു ലോകം തന്നെ തുറന്നു വെച്ചാലും ഗുളികൻ അത് തമാശയായിട്ടേ എടുക്കുള്ളൂ. തെയ്യക്കളത്തിലെ ജനങ്ങളുടെ അടുത്തായി കഴിഞ്ഞാലും അല്ലെങ്കിൽ മറ്റു തെയ്യക്കോലങ്ങളുടെ അടുത്തായാലും ഗുളികൻ വളരെ തമാശയോടുകൂടി ഹാസ്യാത്മകമായിട്ട് തന്നെയാണ് തൻ്റെ അവതരണം പൂർത്തീകരിക്കുക. ഇനി കുറത്തിയാകട്ടെ പാർവതി സങ്കല്പത്തിൽ കെട്ടിയാടുന്ന തെയ്യമാണ്. കുറത്തി കാർഷിക ദേവതയാണ്. കൃഷിയെ സംരക്ഷിക്കാനും കാർഷിക പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു മൂർത്തിയാണ് കുറത്തി. കൃഷിയുടെ പ്രതീകമായി കയ്യിലൊരു മുറവും കത്തിയുമാണ് കുറത്തിയുടെ കയ്യിലുള്ളത്. തെയ്യക്കളത്തിൽ കുറത്തിയുടെ ആട്ടവും അങ്ങനെ തന്നെയാണ്. വിത്ത് വിതയ്ക്കുന്നതും നെല്ല് വിളഞ്ഞ് അത് കൊയ്തെടുക്കുന്നതുമായ എല്ലാം കുറത്തി തെയ്യക്കളത്തിലാടും. അതോടൊപ്പം തന്നെ കാർഷിക വിളകൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന ചാഴികളെയൊക്കെ ഓടിക്കുന്നതൊക്കെ വളരെ പ്രതീകാത്മകമായിട്ടാണ് കുറത്തി തെയ്യക്കളത്തിൽ അഭിനയിച്ച് കാണിക്കുക. വ്യത്യസ്ത വിശ്വാസങ്ങളിലും സങ്കല്പങ്ങളിലുള്ള ഈ തെയ്യക്കോലങ്ങൾ അവരവരുടെ അവതാര ദൗത്യങ്ങൾ തന്നെയാണ് തുടക്കത്തിൽ തെയ്യക്കളത്തിൽ ആടുക. അവരവരുടെ അവതാര ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തെയ്യങ്ങളെല്ലാം ഒത്തുകൂടിയാടുന്ന ഒരു പതിവ് പല തെയ്യക്കളത്തിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു മുഹൂർത്തത്തിനാണ് ഈ വീഡിയോയും സാക്ഷ്യം വഹിക്കുന്നത്. പുരാവൃത്ത പ്രതിപാദിതമായ ഗൗരവമാർന്ന ആട്ടങ്ങളും കലാശങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തെയ്യത്തിൻ്റെ ഒത്തുചേർന്നുള്ള ഇത്തരം ആട്ടങ്ങൾ പലപ്പോഴും മനോധർമ്മം തന്നെയാണ് പ്രകടമാകുക. ഇവിടെ ആടയാഭരണങ്ങളുടെ സമാനത കൊണ്ടും ഈ മൂന്ന് തെയ്യങ്ങളുടെ ആട്ടം ഏറ്റവും ശ്രദ്ധേയമാണ്. ഇവിടെ മൂന്ന് തെയ്യവും കുരുത്തോല കൊണ്ടുള്ള ഉടയാടയാണ് ധരിച്ചിരിക്കുന്നത്. അതിൽ പൊട്ടൻതെയ്യത്തിൻ്റെത് മാത്രമാണ് അല്പം കത്തിക്കരിഞ്ഞു പോയിട്ടുള്ളത്. പൊട്ടൻതെയ്യത്തിൻ്റെ മുടി കാണാനേ ഇല്ല, അതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കുരുത്തോല കൊണ്ടുള്ളതായിരുന്നു. കുരുത്തോല കൊണ്ടുള്ള ഇത്തരം ആടയാഭരണങ്ങൾ തെയ്യത്തിൻ്റെ പ്രാചീനതയെ കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പഴയകാലത്ത് തെയ്യത്തിൻ്റെ ആടയാഭരണങ്ങളെല്ലാം തന്നെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നവയാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കുന്നവയാണ്. വൈവിധ്യതയ്ക്ക് വേണ്ടിയും അതുപോലെ ഉണ്ടാക്കിയെടുക്കാനും സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യങ്ങൾ കൊണ്ടും കാലക്രമത്തിൽ ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തെയ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കുരുത്തോല കൊണ്ടുള്ള ആടയാഭരണങ്ങൾ കാണാനൊരു ചന്തം തന്നെയാണ്. അതുപോലെ തെയ്യത്തിൻ്റെ ഒത്തുചേർന്നുള്ള ആട്ടവും. ഇനിയും വരാം തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.